ലൈസൻസ് ഉണ്ടായിട്ടും വാഹനം ഓടിക്കാൻ പറ്റാത്ത ഒത്തിരി ആൾക്കാർ നമുക്കൊരു ദിവസത്തെ കോൾ വരുമ്പോഴും നമ്മുടെ പ്രാക്ടീസ് ബുക്കിംഗ് വരുമ്പോഴും അറിയാൻ പറ്റും. അപ്പോൾ ഒത്തിരി ആൾക്കാർ നിങ്ങളുടെ പരിസരത്തും എൻ്റെ പരിസരത്തൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഏതെങ്കിലും തരത്തിൽ പ്രയോജനമാകുമെന്ന് തോന്നിയാൽ നിങ്ങൾ ലൈസൻസ് ഉണ്ടായിട്ട് വാഹനം ഓടിക്കാതിരിക്കുന്ന ആരെങ്കിലും ഒരാളിലോട്ടെങ്കിലും എത്തിക്കുമെന്നും ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ ഒരു ലൈക്ക് നിങ്ങളിന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് വരാം. അപ്പോൾ നമുക്ക് വരുന്ന ഈ കോളുകളിൽ നിന്നൊക്കെ അല്ലെങ്കിൽ ഈ ഡ്രൈവിംഗ് പ്രാക്ടീസിൻ്റെ കോളുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, മിക്കവാറും ഏകദേശം ഒരു 90% ആൾക്കാരുടെ കയ്യിലും വീടുകളിലും വാഹനം ഉണ്ട്. അതുപോലെ തന്നെ ഈ വാഹനം ഓടിക്കാനുള്ളൊരു ലൈസൻസും നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഈ വാഹനം ഓടിക്കാനുള്ളൊരു പേടി കാരണം അല്ലെങ്കിൽ കൃത്യമായി നമുക്ക് അതിനെ കൈകാര്യം ചെയ്യാൻ അറിയാത്തത് കാരണമാണ് കൂടുതൽ ആൾക്കാരും ഈ വാഹനം എടുക്കാതെ അവരുടെ വീട്ടിലിട്ടേക്കുന്നത്. അപ്പോൾ ഈ പേടി വരാനുള്ളൊരു കാരണം അല്ലെങ്കിൽ ഈ പ്രാക്ടീസ് കൊടുക്കുന്ന സമയങ്ങളിലൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു സംഗതി, പല പല തെറ്റുകൾ ഒന്നിച്ചു വരുന്നത് കൊണ്ടാണ് ഇവർക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനം സ്വന്തമായിട്ട് ഓടിക്കാൻ പറ്റാതെ വരുന്നത് എന്നുള്ളതാണ്. അത് കുറച്ച് പോയിന്റുകൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാം. തുടർന്ന് ദിവസങ്ങളിൽ നമുക്കിത് ഇതിനെ വീഡിയോ ആയിട്ട് തന്നെ ചിത്രീകരിച്ച് ഓരോരോ പാർട്ട് പാർട്ടായിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതിനകത്ത് ഏറ്റവും വലിയൊരു ബേസിക് പ്രശ്നം ആരംഭിക്കുന്നത് സ്റ്റിയറിങ്ങിൽ നിന്ന് തന്നെയാണ്. ഏറ്റവും ബേസിക് പ്രശ്നം ആരംഭിക്കുന്നത് സ്റ്റിയറിംഗാണ്. സ്റ്റിയറിങ്ങിൽ ബേസിക്കലി പ്രശ്നം വരാനുള്ളൊരു കാരണം, നിങ്ങൾ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് ലൈസൻസ് എടുത്ത് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് കൃത്യമായി ഒരു തുടക്കക്കാരൻ, എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ അയാളുടെ കൈ പല തരത്തിൽ സഞ്ചരിക്കാം. പക്ഷേ ഒരു ബിഗിനേഴ്സ് അല്ലെങ്കിൽ ഒരു തുടക്കക്കാരനെ എങ്ങനെ കൈ പിടിക്കണമെന്ന് വളരെ കൃത്യമായി നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നും പ്രാക്ടീസ് കിട്ടുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആ ഒരു രീതിക്ക് തന്നെ നിങ്ങൾ എന്ത് ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങളുടെ കൈകൾ കൃത്യമാക്കാൻ ശ്രമിക്കുക. കാരണം ഏറ്റവും കൂടുതൽ പ്രശ്നം കണ്ടത് സ്റ്റിയറിംഗ് ബാലൻസിനകത്ത് നിങ്ങളുടെ കയ്യിലെ തിരിവുകളിൽ വരുന്ന പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. കൈ കൃത്യമായിട്ടും 10-10 എന്ന അളവിൽ അല്ലെങ്കിൽ കൈ സ്റ്റിയറിങ്ങിൻ്റെ മുകളിലിരിക്കത്തക്ക രീതിയിൽ കൈ വെക്കാൻ നിങ്ങൾ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് തന്നെ പഠിക്കുക, അത് കൃത്യമായി മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഒരു കൈതിരിവിൽ നിങ്ങൾക്ക് സ്ട്രെയിറ്റ് റോഡ് ഓടിക്കാൻ മാത്രം പറ്റുന്നൊരു സ്റ്റിയറിംഗ് ബാലൻസ് ആണ് നിങ്ങളുടെ ഈ കൈതിരിവിൽ നിന്ന് വരുന്നൊരു പ്രശ്നം. നമുക്ക് ചെറിയ റോഡോ അല്ലെങ്കിൽ നേരെയുള്ള റോഡ് മാത്രം ഓടിച്ചൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ വാഹനം വീട്ടിൽ നിന്ന് ഇറക്കാനോ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാനോ പറ്റില്ല, വളവ് തിരിവുകൾ ഓടിക്കേണ്ടി വരും. അപ്പം അവിടെ ഉണ്ടാകുന്ന മെയിൻ പ്രശ്നമാണ് നമ്മുടെ തുടക്കക്കാരെ എങ്ങനെ കൈ സ്റ്റിയറിങ്ങിൽ പിടിച്ച് വേണം ഡ്രൈവ് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ബേസിക് പ്രശ്നം. അപ്പോൾ അത് മാറ്റിയെടുക്കാൻ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. അപ്പം നിങ്ങളുടെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അവിടെ തീരും.
രണ്ടാമത്തെ ഒരു മെയിൻ പ്രശ്നമാണ്, അല്ലെങ്കിൽ മെയിൻ ഒരു പേടിയാണ്, ലെഫ്റ്റ് സൈഡ് തട്ടുമോ എന്നുള്ളൊരു പേടിയാണ് കൂടുതൽ ആൾക്കാർക്കും വരുന്നത്, അല്ലേ? അതാണ് നമ്മൾ വളരെ കൃത്യമായി പഠിക്കേണ്ടത്. ലെഫ്റ്റ് സൈഡ് തട്ടാതെ, അല്ലെങ്കിൽ ഒരു വാഹനത്തെ ഒരു ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിനെ തട്ടാതെ, അല്ലെങ്കിൽ ഏത് ഒബ്ജക്റ്റ് ആയിക്കോട്ടെ, ലെഫ്റ്റ് സൈഡിലെ ആളായിക്കോട്ടെ, നമ്മൾ ഗ്രൗണ്ടിൽ കൊണ്ടിട്ട് വേണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യാം. ഏതെങ്കിലും ഒരു സാധനം ലെഫ്റ്റ് സൈഡിൽ വെച്ചിട്ട് ആ സാധനത്തെ മാറ്റിയെടുക്കാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം, തട്ടാതെ. അപ്പോൾ ലെഫ്റ്റ് സൈഡ് മാറ്റാതെ, അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലത്തെ ഒരു സാധനം തട്ടാതെ നമ്മൾ വാഹനം ഓടിക്കാൻ പഠിച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വാഹനം കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പ്രിപ്പയർ ആകുക. പിന്നെ മൂന്നാമത് വരുന്നൊരു പ്രശ്നമാണ്, അല്ലെങ്കിൽ കണ്ടുവരുന്നൊരു പ്രശ്നമാണ് ലെഫ്റ്റ് സൈഡിലത്തെ നോട്ടം. ലെഫ്റ്റ് സൈഡ് മാത്രമല്ല, കൂടുതൽ ആൾക്കാരും നോട്ടം കൃത്യമായി എവിടെ നോക്കണമെന്നറിയാൻ വയ്യ. ഈ നോട്ടത്തിൻ്റെ മിസ്റ്റേക്കുകൾ കൊണ്ട് മാത്രമാണ് കുറേ ആൾക്കാർക്ക് വാഹനം ഓടിക്കാൻ പറ്റാത്തത്. കാരണം ഇവർ നോക്കുന്നത് മിക്കവാറും റൈറ്റ് സൈഡിലോട്ടോ എതിരെ വരുന്ന വാഹനങ്ങളെയോ ഒക്കെ നോക്കിയായിരിക്കും വരുന്നത്. അപ്പോൾ തന്നെ ഇവരുടെ പകുതി പ്രശ്നങ്ങൾ അവിടെ പോയി. കാരണം എന്ന് വെച്ചാൽ റൈറ്റ് സൈഡിലോട്ട് നോക്കുമ്പം നമ്മുടെ ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോവും. അപ്പം റൈറ്റ് സൈഡ്, അപ്പം നിങ്ങളുടെ സ്റ്റിയറിംഗ് ബാലൻസ് നിങ്ങൾക്ക് തെറ്റും, വീണ്ടും നിങ്ങൾ പേടിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമ്മുടെ നോട്ടം വളരെ കൃത്യമായി എത്തുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പ്രാക്ടീസ് ചെയ്യേണ്ടത്. വേറൊരു പ്രശ്നമാണ്, പൊതുവെ കണ്ടുവരുന്നൊരു പ്രശ്നമാണ്, ഒരു റോഡിൽ നിന്ന് വേറൊരു റോഡ് കയറുമ്പോഴും എവിടെ നോക്കണം എന്ന് കൃത്യമായി ഏതൊക്കെ സൈഡിൽ എങ്ങനെ ഏത് സൈഡിൽ നിന്ന് കൃത്യമായി ജഡ്ജ് ചെയ്യണമെന്നറിയാൻ വയ്യാത്തൊരു പ്രശ്നവും ഉണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുത്താലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും വാഹനം ഓടിക്കാൻ പറ്റും. അപ്പോൾ ഇത് വരും വീഡിയോകളിൽ നിങ്ങൾക്ക് കൃത്യമായി എങ്ങനെ ചെയ്യണമെന്ന് ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം നിങ്ങളുടെ ആഗ്രഹവും അതുപോലെ തന്നെ നിങ്ങളുടെ ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും വാഹനം ഓടിക്കാൻ പറ്റും. അപ്പോൾ വാഹനമുള്ള എല്ലാവരും ഈ പറഞ്ഞ രീതിയിൽ ചെറുതായൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നിങ്ങൾക്കുള്ള ഡ്രൈവിങ്ങിനെ എങ്ങനെ പേടി മാറ്റാമെന്നതിനുള്ള കുറച്ച് വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ധൈര്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ പ്രാക്ടീസ് തുടങ്ങുക.